പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് മൈൻഡ് സെറ്റ് പവർ അഥവാ MINDPOWER കൂടിയവരുടെ 3 അടയാളങ്ങൾ. അതിനു മുമ്പ് നിങ്ങൾ ലൈഫിൽ എന്നും ഓർത്തു വെക്കേണ്ട ഒന്നാണ് mind power is equal to strong life. അഥവാ നമുക്കൊരു പവർഫുള്ളായിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പവർഫുള്ളായിട്ടുള്ള സ്ട്രോങ് ആയ മൈൻഡ് സെറ്റ് വേണം എന്ന് തന്നെയാണ്. അതെന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഓർത്തു വെക്കണം. അപ്പോൾ ഈ മൈൻഡ് സെറ്റ് അഥവാ MINDPOWER കൂടിയവരുടെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. അതിൽ ഒന്നാമതായിട്ട് MINDPOWER കൂടിയവരുടെ ഒന്നാമത്തെ അടയാളം കാം ഇൻ ക്രൈസസ്, അഥവാ കഷ്ടതകളിൽ അവർ ശാന്തത പാലിക്കുന്നവരായിരിക്കും. അവർ വല്ലാതെ ഒച്ചപ്പാടും ബഹളവുമാക്കിയിട്ട് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യില്ല. അഥവാ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് മുന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നത് ഒരു നാച്ചുറൽ പ്രോസസ്സിംഗ് ആണ്. പക്ഷേ നമ്മളും MINDPOWER കൂടിയവരും തമ്മിലുള്ള ഒരു വ്യത്യാസം, അവർ വളരെ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും അതിനെ റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ അതിനെ പാനിക്കായിട്ടായിരിക്കും നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. അതാണ് അവരും നമ്മളും തമ്മിലുള്ള ഒരു വ്യത്യാസം. MINDPOWER കൂടിയവർ ഒരിക്കലും വളരെ പാനിക്കായിട്ട് തീരുമാനങ്ങൾ എടുക്കില്ല. അവർ വളരെ പ്ലാനിങ്ങോട് കൂടെ മുന്നോട്ട് പോകുന്നവരായിരിക്കും. ഇനി രണ്ടാമത്തെ അടയാളം, MINDPOWER കൂടിയവരുടെ രണ്ടാമത്തെ അടയാളം ഇമോഷൻസ് കൺട്രോൾ, അഥവാ ദേഷ്യം, ഭയം, കോപം ഇങ്ങനെയുള്ളതൊക്കെ അവർ വളരെ കൺട്രോൾഡ് ആയിരിക്കും. അവരുടെ ഇമോഷൻസ് അവർ വളരെ കൃത്യതയോടുകൂടെ കൺട്രോൾ ചെയ്യുന്നവരായിരിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ വണ്ടിയെടുത്ത് പോകുന്നു, അപ്പോൾ ഒരു ട്രാഫിക് ജാമിൽ കുടുങ്ങി. ചിലപ്പോൾ ട്രാഫിക് പോകാനായ സമയത്തായിരിക്കും പിന്നിൽ നിന്ന് ഒരാൾ നീട്ടി ഹോൺ അടിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രഷർ കൂടും, അഥവാ ദേഷ്യം വരും. നമ്മൾ ചിലപ്പോൾ അയാളെ വല്ലാതെ ചീത്ത വിളിക്കും, ചിലപ്പോൾ അയാൾക്ക് എന്തൊക്കെയോ പറഞ്ഞ് ഒന്നുമല്ലാത്ത രീതിയിലാക്കും. പക്ഷേ MINDPOWER കൂടിയ ഒരു മനുഷ്യൻ ഒരിക്കലും അദ്ദേഹത്തെ ചീത്ത വിളിക്കാനോ ഒന്നിനും പോകില്ല. അദ്ദേഹം സൈഡ് കൊടുത്ത് പോയിക്കോ എന്ന് പറയും. കാരണം അയാൾക്കറിയാം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ റീപ്ലൈ ചെയ്യാൻ തുടങ്ങിയാൽ, അഥവാ ഇതിനൊക്കെ നമ്മൾ ദേഷ്യപ്പെടാൻ തുടങ്ങിയാൽ പിന്നെ ഡേ ലൈഫ് മൊത്തം ഇതിന് മാത്രമേ സമയമുണ്ടാവൂ എന്ന് MINDPOWER കൂടിയ മനുഷ്യന് നന്നായിട്ടറിയാം. അവൻ അവനെ ഒഴിവാക്കി വിടും. അവർ അവരുടെ എല്ലാ സാഹചര്യങ്ങളിലും അവരുടെ ഇമോഷൻസിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നവരായിരിക്കും. കാരണം ഈ ചെറിയ ചെറിയ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്താൽ മാത്രമേ വലിയ വലിയ വിഷയങ്ങൾ വരുമ്പോൾ വളരെ കാമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് അവർ എപ്പോഴും അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. മൂന്നാമത്തത്, സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരുടെ മൂന്നാമത്തെ അടയാളമാണ് Move forward. അവരെപ്പം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അവരൊരിക്കലും അവരുടെ പാസ്റ്റിൽ സ്റ്റക്കായിക്കൊണ്ടിരിക്കില്ല. അവർ അവരുടെ പരാജയത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലും പ്രശ്നം വന്നതുകൊണ്ട് ഒരിക്കലും ആ പ്രശ്നത്തെക്കുറിച്ച് കുറേ ചിന്തിച്ചുകൊണ്ട് വെറുതെ ചിന്തിച്ചവിടെ ഇരിക്കില്ല. അവർ മൂവ് ഫോർവേഡ്, എപ്പോഴും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കും. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പാസ്റ്റിനെ നിങ്ങൾക്കൊരിക്കലും മാറ്റാൻ കഴിയില്ല. നിങ്ങൾക്ക് സംഭവിച്ച ഇൻസിഡൻറ്റ്, ആക്സിഡൻറ്റ് അതൊരിക്കലും നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എപ്പോഴും ഫോക്കസ് ചെയ്യാൻ കഴിയും. അതിൽ നിന്നുള്ള പാഠം വെച്ച് നിങ്ങൾക്ക് എപ്പോഴും ഫ്യൂച്ചറിൽ ഫോക്കസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മൂവ് ഫോർവേഡിങ് ആയിരിക്കണം. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മൈൻഡ് സെറ്റ് പവറാക്കുക എന്നുള്ളത് മസിലുകളെ പോലെയാണ്. അത് എപ്പോഴും യൂസ് ചെയ്താൽ, എപ്പോഴും ട്രൈ ചെയ്താൽ അതിനെ നന്നായിട്ട് സ്ട്രോങ് ആക്കാൻ കഴിയും. നിങ്ങൾക്കും ഒരു സ്ട്രോങ് ആയിട്ടുള്ള മൈൻഡ് സെറ്റ് വേണമെങ്കിൽ ഈ 3 കാര്യങ്ങളൊന്ന് ലൈഫിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.